നമസ്കാരം. ബീഹാറിൽ കോൺഗ്രസ്, ആർജെഡി, ഇടതുപക്ഷ പാർട്ടികൾ ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യത്തിന് കരുത്തേകി സംസ്ഥാനത്തെ പ്രമുഖ നേതാവ് മുകേഷ് സഹാനിയുടെ പാർട്ടിയായ വികാസ്ശീൽ ഇൻസാൻ പാർട്ടി മഹാസഖ്യത്തിൽ ചേർന്നു. ആർജെഡി നേതാവ് തേജസ്വി യാദവിന്റെ സാന്നിധ്യത്തിലാണ് വിഐപി പാർട്ടിയുടെ നേതാക്കളും അതുപോലെ തന്നെ ആയിരക്കണക്കിന് പ്രവർത്തകരും ഇന്ത്യ സഖ്യത്തിന് പിന്തുണയേകി ആർജെഡി ആസ്ഥാനത്തെത്തിയത്. ആർജെഡി നൽകുന്ന മൂന്ന് ലോക്സഭാ സീറ്റിലും മുകേഷ് സാഹ്നിയുടെ വിഐപി പാർട്ടി മത്സരിക്കും. സംസ്ഥാനത്തിന്റെ മിക്ക ഭാഗങ്ങളിലും വലിയ രീതിയിലുള്ള സ്വാധീനമുള്ള വിഐപി പാർട്ടിയുടെ ഇന്ത്യ സഖ്യത്തിലേക്കുള്ള കടന്നുവരവ് വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എൻഡിഎ സഖ്യത്തിനെതിരെ ശക്തമായ മുന്നേറ്റം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നാണ് കോൺഗ്രസും അതുപോലെ തന്നെ ആർജെഡിയും ഉൾപ്പെടുന്ന ഇന്ത്യ സഖ്യ നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. ലാലു പ്രസാദ് യാദവിന്റെ ആശയങ്ങളോട് വലിയ രീതിയിൽ അടുപ്പം പുലർത്തുന്ന മുകേഷ് സാഹ്നിയുടെ അതേ ആശയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്തിന്റെ ഭൂരിപക്ഷ ഭാഗങ്ങളിലും മുകേഷ് സാഹ്നിയും ആർജെഡിയും ഒന്നിച്ചു പ്രചാരണം നടത്തുന്നതിലൂടെ ഭൂരിപക്ഷം വോട്ടുകളും ഈ ഇന്ത്യ സഖ്യത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ബീഹാർ ബിജെപി ഒരു പാഠം പഠിപ്പിക്കുമെന്നാണ് ആർജെഡി ആസ്ഥാനത്തെത്തി ഇന്ത്യ സഖ്യത്തിന് പിന്തുണ നൽകിയതിനു ശേഷം മുകേഷ് സാഹ്നി മാധ്യമങ്ങളോട് പറഞ്ഞത്.